ഇവിടെയാണല്ലോ അട്ടപ്പാടിയിൽ ആദിവാസിയായ ഒരു മധു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊന്നത്. അയാൾ ഭക്ഷണം തേടിപ്പോയ ആദിവാസിയാണ്. വേടന്റെ പാട്ടിനകത്ത് നമ്മളത് കേട്ടിട്ടുണ്ട്. കാടു കട്ടവനെ കാട് കട്ടവൻ ചോറ് കട്ടവനെ കൊന്നു. വനമേഖലകൾ വെട്ടിപ്പിടിച്ച് വനമേഖലകളിലേക്ക് ഇരച്ചു കയറി അവിടെ താമസിച്ചു കൊണ്ടിരുന്ന ആദിവാസി മനുഷ്യനെ അടിച്ചോടിച്ചവർ, കാടു കട്ടെടുത്ത് താമസമുറപ്പിച്ചവരാണ് അല്പം ചോറ് കട്ടെടുത്തു എന്ന കുറ്റം ചെയ്ത് മധു എന്ന് പറയുന്ന മനുഷ്യനെ കൊന്നത്. കേരളത്തിന്റെ ചരിത്രം പഠിക്കുന്നവർ അറിയണം, ആരാണ് കേരളത്തിന്റെ അവകാശികൾ, ആരാണ് കേരളത്തിന്റെ അവകാശികൾ എന്ന ചോദ്യത്തിന് ഒരേ ഒരു കൂട്ടരേ കേരളത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥന്മാരുള്ളൂ. ആ മനുഷ്യരെന്ന് പറയുന്നത് പണിയാർ വിഭാഗം ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിലെ ചുരുളൻ മുടയുള്ള ആദിവാസികൾ. ബാക്കി മുഴുവൻ ആളുകളും കേരളത്തിന് പുറത്തുനിന്ന് വന്നാണ്.